നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇരുപത്തിരണ്ട് മാസക്കാലത്തോളം നീണ്ടുനിന്ന യുദ്ധം അതിന്റെ മറ്റൊരു തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ജനങ്ങളെ പട്ടിണിക്കിടുക എന്ന ഏറ്റവും ഭയാനകമായ യുദ്ധമുറയാണ് ഇസ്രയേൽ ഇപ്പോൾ ഗസയിൽ നടപ്പിലാക്കുന്നത്. പരിമിതമായ തോതിലുള്ള ഭക്ഷണം പോലും ലഭിക്കാതെ ഗസയിൽ ആയിരങ്ങൾ മരണം കാത്ത് കഴിയുകയാണ്. പട്ടിണി പിടിമുറുക്കിയ ഗസയിൽ നിന്നുള്ള ഹൃദയഭേദക ചിത്രങ്ങൾ ലോകത്തിന്റെ നോവായി മാറുകയും യൂറോപ്യൻ രാജ്യങ്ങളും മറ്റും ശക്തമായ ഇടപെടൽ നടത്തുകയും ചെയ്തതോടെ ഉപരോധത്തിൽ നേരിയ മാറ്റം വരുത്താൻ ഇസ്രയേൽ തയ്യാറായിരിക്കുകയാണ്. മാത്രവുമല്ല, ഹമാസ് മുന്നോട്ട് വെച്ച ആവശ്യങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ ഇസ്രയേൽ നടപ്പിലാക്കുന്നത്. ഗസയിലെ ജനങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിനായി ഹമാസ് ശക്തമായ പോരാട്ടങ്ങൾ തന്നെയായിരുന്നു നടപ്പിലാക്കിയത്. മാത്രവുമല്ല, ഹൂത്തികളും ശക്തമായ പ്രഹരമായിരുന്നു ഇസ്രയേലിന് മേൽ നൽകിക്കൊണ്ടിരുന്നത്. ഒടുവിൽ ഇവരുടെയൊക്കെ ആവശ്യങ്ങൾക്ക് മുന്നിൽ മുട്ടുകുത്തുകയല്ലാതെ മറ്റൊരു മാർഗവും നെതന്യാഹുവിന്റെ മുമ്പിൽ ഇല്ലാതെയായിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി വിമാനമാർഗം ഭക്ഷ്യക്കിറ്റുകൾ ഡ്രോപ്പ് ചെയ്യാനും ചുരുക്കം കേന്ദ്രങ്ങളിൽ ഭക്ഷ്യവിതരണത്തിന് യുനർവയെ അനുവദിക്കുവാനും തീരുമാനിച്ചതായാണ് ഇസ്രയേൽ അറിയിക്കുന്നത്. എന്നാൽ കരമാർഗം വിപുലമായ സഹായം ഗസയിൽ എത്തിക്കുകയാണ് വേണ്ടതെന്നാണ് യു എൻ ആവശ്യപ്പെടുന്നത്. ലോകരാജ്യങ്ങളുടെ ശ്രദ്ധ തിരിക്കാനുള്ള വെറും പ്രഖ്യാപനം മാത്രമായി ഇതിനെ ഹമാസ് കാണുന്നുണ്ട്. അതിനിടയിലും അമേരിക്കൻ സഹായത്തോടെ രൂപവൽക്കരിച്ച ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ കേന്ദ്രത്തിന്റെ സഹായം തേടിയെത്തിയ നാൽപ്പത്തി രണ്ട് പേരെയാണ് ഇന്നലെ ഇസ്രയേൽ വെടിവെച്ച് കൊന്നത്. ഇതുൾപ്പെടെ ഇന്നലെ എഴുപത്തി ഒന്ന് പേരാണ് ഗസയിൽ കൊല്ലപ്പെട്ടത്. മുമ്പ് മറ്റ് രാജ്യങ്ങൾക്ക് മാത്രം ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ അനുവാദം നൽകിയിരുന്ന ഗസയിൽ നിലവിലെ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇസ്രയേൽ എയർ ഡ്രോപ്പ് സഹായം നൽകുന്നത് ഇതാദ്യമായിരിക്കും. അന്താരാഷ്ട്ര സംഘടനകൾ നൽകുന്ന മാവ്, പഞ്ചസാര, ടിന്നിലടച്ച ഭക്ഷണം എന്നിവ അടങ്ങിയ ഏഴ് പാക്കറ്റ് സാധനങ്ങൾ എയർ ഡ്രോപ്പുകളിൽ ഉൾപ്പെടും. ഒടുവിൽ നെതന്യാഹുവിന് ലോകരാജ്യങ്ങൾക്കും ഹമാസിന് മുന്നിൽ ഇവിടെ മുട്ടുകുത്തേണ്ടി വന്നിരിക്കുകയാണ്. എന്നാൽ യുദ്ധപ്രവർത്തനങ്ങൾ അവസാനിച്ചിട്ടില്ലെന്ന് I D F ഊന്നി പറയുന്നുമുണ്ട്. എല്ലാ ബന്ദികളെയും തിരികെ കൊണ്ടുവരുന്നതിനും ഭൂമിക്ക് മുകളിലും താഴെയുമുള്ള ഹമാസ് ഭീകര സംഘടനയെ പരാജയപ്പെടുത്തുന്നതിനും ഗസാ മുനമ്പിൽ തങ്ങൾ പ്രവർത്തനം തുടരുമെന്നും സൈന്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ സഹായ വിതരണത്തിൽ ഇസ്രയേൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ലെന്ന് ഇസ്രയേൽ നിരന്തരം വാദിക്കുമ്പോഴും ഇസ്രയേലിന്റെ നിയന്ത്രണങ്ങൾ സാധനങ്ങൾ വിതരണം ചെയ്യുന്നത് തടയുന്നുവെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര സംഘടനയും മാനുഷിക ഗ്രൂപ്പുകളും അവകാശപ്പെടുന്നത്. യുദ്ധക്കെടുതിയിൽ പോഷകാഹാരക്കുറവുമായി ബന്ധപ്പെട്ട മരണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കൂടുതൽ സഹായം അനുവദിക്കണമെന്ന് തന്നെയാണ് ജൂതരാഷ്ട്രത്തിന് മേൽ രാജ്യങ്ങളും ഗ്രൂപ്പുകളും ഉദ്യോഗസ്ഥരും സമ്മർദ്ദം ചെലുത്തുന്നത്. ഉടൻ വെടിനിർത്തൽ തേടി ടെൽ അവീവിലും ഹൈഫയിലും ആയിരങ്ങൾ തെരുവിൽ ഇറങ്ങുക തന്നെയായിരുന്നു. ഇത്തരത്തിൽ നെതന്യാഹുവിന് ഇസ്രയേലിന് അകത്തും പുറത്തു നിന്നും വളരെ വലിയ സമ്മർദ്ദങ്ങളാണ് നിലവിൽ നേരിടേണ്ടി വരുന്നത്. ഒടുവിൽ ലോകത്തിന്റെ ആവശ്യത്തിന് മുന്നിൽ അടിയറവ് പറയുകയാണ് ഇപ്പോൾ നെതന്യാഹു.